ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാനും ഉമ്മയും കൂടെ ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. നമ്മളെ ഒരു റീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ചെറിയ സമയത്തിൻ്റെ റീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ സമയത്തിൻ്റെ കഷ്ടപ്പാടാണ്. ഒട്ടുമിക്ക റീൽ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് അറിയാം. ഇന്നെന്താ വെച്ചാൽ ഒരു ചോറിലേക്കുള്ള ഒരു സൈഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെന്താ പറയുക, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പച്ചക്കറി മേടിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. സൈഡ് എന്ന് പറയുമ്പോൾ നമ്മളെ സൈഡിൽ ഉപ്പേരികൾ പറയില്ലേ, ആ ഉപ്പേരി പോലത്തെ സാധനമാണിത്. അപ്പം ഫസ്റ്റ് തന്നെ നമ്മളൊരു കണ്ടൻറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടാണ് ആ റീൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കുറേ വിശേഷങ്ങളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആ സാധനം മേടിക്കാനുണ്ട്, ഇനിയിപ്പോൾ അത് മേടിച്ചിട്ട് വരാം. ആ മേടിക്കാൻ വേണ്ടി പോവാണ്. നല്ല കൊതുണ്ടായതുകൊണ്ട് കൊതുകുതിരി കത്തിക്കാൻ പോവാണ്. സ്ലീപ്പ് വല്ല് ഏതോ ഇതിൻ്റെ കയ്യൊക്കെ എന്താപ്പാ, ഇതെന്താപ്പാ ഇത്? നിങ്ങളിത് ഇതിനെ പിന്നെയും പിന്നെയും ഉപയോഗിക്കുന്നത്?
അടി അടി കൂട്ടി. ആ, ഇല്ല. ചട്ടി.
ചീഞ്ചട്ടി.
കണ്ടല്ലോ.
ചീഞ്ചട്ടിയൊക്കെ ഉണ്ടാവും. ഇത് മറ്റേ സാധനടാ, സ്റ്റീലിന്റെ പാത്രം.
അത് അവിടെ ഇവിടെ ഉണ്ടെങ്കിലല്ലോ, അവിടെ ഉണ്ട്, അതാ കാണണം.
ആ.
അടുക്കളയിലാ സെറ്റ് ഫാൻ വേണ്ടി. എന്നാ കൊതുണ്ടാവൂല.
ആ മറ്റേ അടുക്കളയിലുണ്ടല്ലോ. ഇത് നമ്മൾ രണ്ടാമത്തെ അടുക്കള കേട്ടോ. ഈ അടുക്കള എന്ന് പറഞ്ഞാൽ അതാ ക്യാമറന്റെ മുന്നിൽ നോക്കിയാ കൊതു കളിക്കണേ.
ആ.
ആടെ മൊത്തൊക്കെ ഫുള്ള്.
നല്ല കൊതുണ്ടല്ലേ, മഴ പെയ്തിട്ടാ.
എത്ര ആള് നമ്മൾ ടാങ്കൊക്കെ അപ്പുറം.
പിന്നാണെങ്കിൽ ചുറ്റും കാടല്ലേ.
അതാണ്. നിങ്ങൾ സൗണ്ട് അതിലുണ്ടാക്കി, നിങ്ങൾ സൗണ്ട് കേൾക്കണ്ട അറിയില്ല.
പച്ചപ്പുണ്ടാകുമ്പോ കൊതുകുണ്ടാവും.
ഒരു നായി അവിടെ പെറ്റിട്ട്, ബാക്കത്തെ കാട്ടിൽ നായി പെറ്റിട്ട് ഒച്ചവും പൊലി ഉണ്ടാക്കണം. മറ്റേ മക്കളൊക്കെ കരിയില്ലേ, ചെറിയ മക്കള് കരിയുണ്ടായിരുന്നു. പട്ടിയാണോ നായിയാണോന്ന് അറിയില്ല. അങ്ങനെ പാത്രം എടുത്തിരിക്കുന്നു ഗായ്സ്. മറ്റേ കട്ടിംഗ് ബോർഡ് അവിടെ, കട്ടിംഗ് ബോർഡ് സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വരാം.
അതാ മറ്റേതെടുത്തോ, മറ്റിൻ്റെ.
നമ്മളെ കൈമേൽ കഴിഞ്ഞ ദിവസം അന്ന് ട്രിപ്പിന് പോയ സമയത്ത്, ഇന്നലെ ട്രിപ്പിന് പോയ സമയത്ത് കൈയിൻ്റെ വടിയും വടിയും അതാ വടി മുറിഞ്ഞിക്കണ്. ഒന്ന് ജസ്റ്റ് നൈസായി സ്ലിപ്പായിട്ട് വീണ്. അപ്പം സംഭവം ഉമ്മക്കറിയില്ല, അപ്പക്കൊന്നും അറിയില്ല, ചങ്ങായിമാർക്ക് മാത്രമേ അറിയുള്ളൂ അവിടെ നിന്ന് കണ്ടേ. ഇപ്പം എന്താ പറയുക, ആ ഇത് കാണുമ്പോഴുള്ള റിയാക്ഷനൊക്കെ എന്താ നോക്കാം. അത്ര മതി വെളുത്തുള്ളിയൊക്കെ.
ആ, കുറച്ച് മതിടാ, കുറച്ചല്ലേ ഉണ്ടാക്കണേ. ഉള്ളി ഇത് ഞാൻ മുറിച്ച് തരാം. പിന്നെ തോല് പൊളിച്ച് തരാം. കത്തി എന്താക്കി?
എന്താ?
അത് എൻ്റെ കത്തി, എനിക്ക് വേണ്ട കത്തി. എൻ്റെ കത്തിക്ക് മൂർച്ചം കൂടുതലാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ട. എൻ്റെ കത്തി.
ഇത് നോക്കി.
അതെന്താ?
അവിടുന്ന് വീണതാ.
എന്നിട്ട് കളറ്.
റിസോർട്ടിൽ നിന്ന്. അത് ചോര ഉറച്ചത്.
അല്ല, എങ്ങനെ വീണേ?
സ്റ്റെപ്പ് വന്ന് സ്ലിപ്പായി ഇറങ്ങുമ്പോൾ സ്റ്റെപ്പ് മോൻ്റെ കൈമേൽ കുത്തിയിട്ട് തൊലി പോയി.
അങ്ങനെ പോയത് നന്നായി റബ്ബേ.
ബാക്കിൽ ഗിറ്റാർ ഉണ്ടായിന്, ഗിറ്റാറിൻ്റെ വെയിറ്റ് കൊണ്ട്.
പടച്ചോൻ കാത്തതാണ്.
തൊലി പോയി നല്ലോണം കുയിഞ്ഞുണ്ടോ?
ഞാൻ പോകുമ്പോ തന്നെ പറഞ്ഞിന് കല്ലുമലും മറ്റേടത്തും കേറണ്ടാന്ന്.
കല്ലുമലൊന്നും പോയില്ലെന്ന്. നമ്മൾ റിസോർട്ടിൽ നിന്ന് താഴോട്ട് ഇറങ്ങുകയാണ്, ഫുഡ് കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങുക. അപ്പോൾ ഇങ്ങനെ വിയക്കൽ ഗിറ്റാറും ബാഗൊക്കെ പാടി എടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങുക സ്റ്റെപ്പുമ്മൽ. മഴ പെയ്യുണ്ടല്ലോ, മഴ പെയ്തിട്ട് ഇതായി എൻ്റെ വെള്ളം കൊണ്ട് നമ്മൾ വല്ലാണ്ട് സ്ലിപ്പായി പോയി. നമ്മളല്ല, ഞാൻ. കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. സാധനം കാണിച്ചു തരാം. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ എന്താ കാട്ടിയെന്ന്. എൻ്റെ പൊന്ന് നായ ഒന്നും മിണ്ടാൻ നിൽക്കുക. ഈ അവിടെ ഒച്ചകൂടി ഉണ്ടാക്കുക നായ തന്നെ ആയിരിക്കും.
നായാണോ പട്ടിയാണോ ഒന്നും അറിയില്ല.
എന്താണെങ്കിലും ഇങ്ങനെ അടിക്ക് അടിച്ചോ ഈ ഓഫാക്കാനൊക്കെ അല്ലേ. ആള് ജഗജാലി കില്ലാടിയായി പോയി. ലൈറ്റൊക്കെ ഓഫ്. അപ്പം നിങ്ങളെ വീഡിയോഗ്രാഫറായിട്ട് കൊണ്ടുപോവാ. മറ്റേ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ഉണ്ട്, വരുന്നോ? എൻ്റെ ലൈറ്റ് LC ഒക്കെ പിടിക്കാനായിട്ട്
വരുന്നതിനൊന്നല്ല.
3000 രൂപ ഇട്ടു. ജസ്റ്റ് ഒരു അരമണിക്കൂർ പിടിച്ചെന്നാൽ വരുന്നോ? അപ്പോൾ ഈ വരുന്നതിൽ ഞാൻ 3000 രൂപ കണക്കാരനപ്പോൾ വരുന്നത് ഓക്കെ ആയി.
അതുകൊണ്ടല്ലേ മോനെ ഞാനൊക്കെ ഇതുവരെ വരാതെ ഇനിയിപ്പം വരുമ്പോ ഒരു ജാതി അതുകൊണ്ടാ.
പിന്നെ പിന്നെ എന്താണ് ഡയലോഗ്? എന്താ പറയുക നമുക്ക്? അല്ല ആ ഇനി വഴുതനങ്ങയും ഇതൊക്കെ പാടി കട്ട്. ഇത് മൊത്തം വേണോ?
അതുണ്ടായിക്കോട്ടെ.
മൊത്തം എടുക്കുക. ഇതെങ്ങനെ കട്ട് ചെയ്യണ്ടേ?
അത് ആദ്യം നീളത്തിൽ അത് ഒഴിവാക്കിക്കോളാം.
ഫസ്റ്റ് ഇത് മുറുക്കി ഇത് വെക്കാം. ആഹാ പഠിച്ച്.
എന്നിട്ട് നീളത്തിൽ അങ്ങനെ
അതൊക്കെ പറിക്കുന്ന സൗണ്ട് എടുക്കേ. ഏയ്
വീഡിയോയിൽ ഇതെല്ലാം കേട്ടോളൂ.
അതന്നെ ഇത് ഇതാക്കിയില്ലേ ഇനി വീഡിയോ ഓണാക്കാണ്ട് പറിച്ച് ആയിക്കൂടെ ക്യാമറന്റെ മുന്നിൽ കൂടെ പോണേ. നിങ്ങൾ ഇമെയിലൊക്കെ അടിക്കുക, ഫോൺ മേലൊക്കെ അല്ലേ അടിക്കണ്ടേ? ഇത് നമുക്ക് അടിച്ചാൽ മതി. ഓക്കെ സെറ്റ്. തുറക്കട്ടെ. ഡൺ.
ഇതിങ്ങനെ മാറ്റിക്കോളാം.
ഇനി വൈദ്യുതി മാറ്റാം. ഇനി നീളത്തിൽ അരിയാന്ന ഉദ്ദേശങ്ങൾ ഇങ്ങനെയാണോ?
ആ അങ്ങനെ തന്നെ അരിഞ്ഞാണ്ട് ചെറുതാക്കിക്കളാം.
ഇങ്ങനെയാണോ ഉദ്ദേശിച്ചത്? ഇങ്ങനെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ നടു അരിഞ്ഞിട്ട്
അങ്ങനെ ആ ആ ഇത് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിട്ട്
എന്നിട്ട്
ശരിക്കും എന്നിട്ട് മറ്റേ ചെറുക്കൻ അരിഞ്ഞോ.
ഇങ്ങനെ നടുക്ക് ഇങ്ങനെ അരിയാ, ഇങ്ങനെ
ആ അങ്ങനെ അരിഞ്ഞോ, ചെറുതാക്കണം എന്തായാലും.
ഒക്കെ നീളത്തിൽ അരിയല്ലേ?
ആ ആ നീളത്തിൽ അരിഞ്ഞിട്ട് പിന്നെ സൈഡിൽ കൂടി അങ്ങനെ അരിഞ്ഞാൽ മതി.
ഇങ്ങനെ ഇങ്ങനെ. കൊള്ളാലോ.
കൈ മുറിയണ്ട.
ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ കണ്ട ആൾക്കാർ വിചാരിക്കും മൊത്തം ആ അങ്ങനെ തന്നെ ചോളി ഇതാണ് ഞാൻ മൊത്തം അടിപൊളിയായിട്ട് ഉണ്ടാക്കിയാണെന്ന്.
ഇനി ചെരിച്ച്
ഇതിൻ്റെ ABCD അറിയാണ്ട് ഉണ്ടാക്കാൻ നിൽക്കണ്. അല്ലാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇതാക്കല്ലേ?
ആ ആ ചെറുതാക്ക. അല്ല തുടക്കം ഫസ്റ്റ് തന്നെ ഇവിടെ തന്നെ തുടങ്ങിക്കോ. ആ.
ഇത്ര ഇതാക്കണോ?
ആ ആ ആ, അങ്ങനെ ആക്കാം.
ഓക്കെ ഓക്കെ. ഏതോ ഒരു നായി പെറ്റിട്ടുങ്ങാണ്ട് അതിൻ്റെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ പൊന്നു നായ്ക്കളെ, എല്ലാ നായ്ക്കളോടും പറയാനുള്ളതാണ്, നായ്ക്കളുള്ള രീതിയിൽ ഇങ്ങനെ ആരാൻ്റെ വീടിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ പെറ്റിട്ടുങ്ങാണ്ട് നിങ്ങളെ മക്കളെ കൊണ്ട് അമ്മക്കാണ് ശല്യം, ഒന്ന് കൊണ്ടുപോയി. എന്താ ഇപ്പൊ കഥ? ഇത് കാണുന്ന എല്ലാ നായ്ക്കളും കൂടി ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
അതിന്റെ
എത്ര നേരം ഇതിന്റെ തൊണ്ട പൊട്ടില്ല. സംഭവം വേറെ ഒന്നുമില്ല, ഇതിന് വിശക്കുന്നുണ്ട്, തിന്നാൻ കൊടുത്തിട്ടൊന്നും മതിയാവുന്നില്ല.
ആട് ആ.
തള്ള നായ്ക്കള് സാധാരണ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ എര തേടിങ്ങാണ്ട് ഇങ്ങനെ കൊണ്ടേ കൊടുക്കുമല്ലോ, എന്തെങ്കിലുമൊക്കെ നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി തിന്നാൻ കൊടുക്കുമല്ലോ. ഇതൊന്നും കിട്ടണില്ലേ? എനിക്ക് തോന്നണ ചിലപ്പോൾ തള്ളനായി വേറെ ആരെങ്കിലും കിട്ടിയപ്പോൾ 36 പോയതാണ്. ഈ വീഡിയോ എന്തായാലും ഞാൻ അപ്ലോഡ് ആയതിൻ്റെ ശേഷം, അപ്ലോഡ് ആയതിന് മുന്നേ ഞാനിത് ഇടും. അപ്ലോഡ് ആയതിന് ശേഷം നിങ്ങളിത് കാണാം. അപ്പോൾ അതിൻ്റെ റിയാലിറ്റി എന്താ, സംഭവം എന്താന്ന് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
വേഗം കയ്യോ, ഞാൻ അസർ സ്കെച്ചില്ല.
അത്ര സ്കെച്ച് ഇല്ല. അടിച്ചോളിമാ. രണ്ട് മുളകൊക്കെ ചീഞ്ഞിക്കോ, അതെന്താ?
ആ വെള്ളത്തിലിട്ട് വെച്ചിട്ടാ വെള്ളം കയറി.
ആ അങ്ങനെ വെള്ളം കയറൂ.
ആ.
ശരി.
അതിൻ്റെ ആ വിഷാംശമൊക്കെ പോയിണ്ടാവും.
വിഷാംശം ചൂടുവെള്ളത്തിലിട്ടാലേ പിയോവൂ. You know that? വിഷാംശം പോവാൻ ചൂടുവെള്ളത്തിലിടണം. അറിഞ്ഞൂടാ എന്താണ് ഇത്? കുക്കായിട്ട് ഞാനൊന്നില്ലെങ്കിലും അതിലൊക്കെ അടിക്കുന്നുണ്ട. അവിടെ ക്യാമറ അവിടെ മാത്രമല്ലേ?
വീരിടണ കണ്ട.
ഇതിലിടണമെന്ന് കണ്ട, അതിനകത്ത് ഇടണ കണ്ടാ മതി. പാത്രത്തിലേക്ക് ഇടണത് വഴുതന. ഓ വഴുതന അതിനകത്ത് ഇടണ്ടമ്മ. അതിനകത്ത് വഴുതന വൈനാത്താന്ന് പറയണേ. വഴുതന ആ പാത്രം പൊരിക്ക് നമ്മൾ ഉണ്ടാക്കുന്ന പാത്രമില്ലേ, അതിനകത്ത് ഇട്ടാൽ മതി.
ആ.
ഓക്കെ. വെളുത്തുള്ളി അരിയണൊക്കെ ഭയങ്കര ചൊറിഞ്ഞ പണിയല്ലേ കല്യാണപ്പുരയിലൊക്കെ വെളുത്തുള്ളി അരിയണേ.
ഓലൊരു പേരിന് തോല് പൊളിക്കലുള്ളൂ.
ആ അതെ അതെ.
അല്ലാതെ എത്ര വെച്ചിട്ട് ഇങ്ങനെ പൊളിക്കും, ഒരുപാടുണ്ടാവില്ലേ.
എത്ര തൊലിണ്ടാവും. പിന്നെ ബിരിയാണിയിലേക്കല്ലേ ചതച്ചിട്ടല്ലേ മൊത്തം ഉണ്ടാവുക. ഓക്കെ ഓക്കെ. ഇതൊക്കെ താളിച്ചിട്ടാണ് ഇടുക.
ആ, ഒന്ന് പേര് തളിച്ചിട്ട്.
മുളക് കേടായിക്കണുമ്മ. അല്ല മുളക് ഇതായി നിങ്ങൾ പറഞ്ഞ ഈ ഒക്കെ കേടായിക്കണ്.
എന്നാ അത് ഒഴിവാക്കി കളാ. വേറെ ഉണ്ടല്ലോ.
വേറെ എവിടെ
അവിടെ ഉണ്ട്.
മുളക് മൊത്തം എന്താ പറയുക ഇതായിക്കണ്.
വെള്ളം കയറി.
അടിക്ക് അടിക്കുന്ന പറയുമ്പോൾ എന്നെ അടിച്ചുകൂടെ ലൈറ്റ് എടുത്തിട്ട് ഇരിക്കല്ലേ. ഇന്നെന്താ കൊത്താത്ത കൊതു? നീളത്തിലായിരുന്നാ പോരെ?
അങ്ങനെ മതി മോനെ, ഒറ്റ പൊളി മതി വെച്ചാ മതി.
മതിയില്ലേ?
ആ.
ആ പിന്നെ ഇവിടെ വെക്കാം. ഈ സാധനം വേണ്ടല്ലോ കുരു. ഒന്ന് കണ്ണ് തേച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് എരുണ്ടോക്കാൻ?
ഞാൻ ലൈറ്റ് അടിക്കാൻ പിന്നെ ആരാ ഉണ്ടാവുക?
ശരിയാ ശരിയാ ശരിയാ. അല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാൻ.
പൊടി ഇടുമ്പോൾ
സെപ്പറേറ്റ് ആയിട്ട് അതോ ഫസ്റ്റ് എന്താ കാട്ടുക? ഫസ്റ്റ് വാട്ടു ഈ ഉള്ളി സാധനങ്ങളൊക്കെ.
ആ ഉള്ളി വാട്ടിയിട്ട് വൈദ്യുതി കയ്യിലെടുത്തിടും.
അല്ല പൊടിയോ?
എന്നിട്ട് മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ അതിലിടുക.
എന്നിട്ടാണ് മുളകും പൊടി അതൊക്കെ ഇടുക ആണല്ലേ?
ആ, ഒക്കെ ഇട്ടിട്ടിടുക. അതിനിപ്പോൾ വാട്ടി മസാല ഇടണ, ഈ വൈദ്യുതി ഇടണതിന് മുന്നേ ഇട്ടാലും വേണ്ടില്ല. മുളകും പൊടി ഇട്ടിട്ട് കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് ഇട്ട് കൊടുത്താൽ മതി അതിൽ.
ഓക്കെ, ഒരു കാര്യം കാണിച്ചു തരാം, ഒരു കാര്യം കാണിച്ചു തരാം. ആ ഇനിയേ
അല്ല, ഗ്യാസ് കത്തിക്കണ്ട.
ആ ഇല്ല, ഗ്യാസ് കത്തിച്ചിട്ടായി വെക്കാം, സീനില്ല. ഇനി എന്താ പണി അറിയാം നിങ്ങൾക്ക്? ഞാൻ ഒറ്റ കൈ കൊണ്ടാ എടുത്തിടൂ. അപ്പോൾ പിടി ബാക്കോട്ട് വരിക. അന്ന് പിടിച്ചില്ലേ ഇങ്ങനെ, അതുപോലെ പിടിക്കണം ഫോണ് ബാക്കിൽ നിന്ന് അങ്ങനെ പിടിച്ചോളി.
ഉം. ആ
ബാക്കിൽ നിന്ന് മാ അന്ന് പിടിച്ച ഓർമ്മ രണ്ട് കൈ കൊണ്ടു.
ആ അങ്ങനെ.
ആ കൈ ആ കെട്ടി പിടിക്കുന്നേ. ഇവിടെ താഴോട്ട് താഴോട്ട്. ആ പിടിച്ചോളി,
ആ, അങ്ങനെ.
പിടിക്കണേ. നിങ്ങൾ സ്ക്രീനിൽ തൊടല്ലേ.
ഇല്ല, അതുകൊണ്ടാണ്.
ആ സ്ക്രീൻ എവിടെയാണെന്നോ. ഇനി ഞാൻ എൻ്റെ പോലെ തന്നെ ഇങ്ങനെ വരണേ.
അതിൽ അത് ഓഫാക്കിക്കൂടാ, അതിൽ കാണുന്നത് അതൊക്കെ.
അത് കണ്ടോട്ടെ, കുഴപ്പമെന്താ? ഓകാണ്. 3, 2, 1. ഓക്കെ, ആദ്യം ഉള്ളിട്ട് വാട്ടാനല്ലേ? താത്തി ഒന്ന് ഫോണ് താത്തി പതുക്കെ. ഓക്കെ, 3 ഉള്ളിട്ട് വാട്ടാനല്ലേ ഫസ്റ്റ്?
അതെ.
ആ നിങ്ങൾ അതിലേക്ക് നോക്കി ചിരിക്കുക ചിരിക്കുക. നിങ്ങൾ ഇടക്കിടക്ക്, നിങ്ങൾ ഇടക്കിടക്ക് ഇതാക്കണെന്തിനാ?
അല്ല, അതില്
പള്ളങ്ങനെ കുലുങ്ങണെന്തിനാ?
അത് വാട്ട്.
അല്ല പൊടി അങ്ങനെ അതിനകത്ത് കിട്ടല്ലോ ഡയറക്റ്റ്.
ഏ
പൊടി എല്ലാം കൂടി ഇതിനകത്ത് ഇട്ടിട്ട് അങ്ങനെ തട്ടയ്യ, അതാ പറഞ്ഞേ.
ആ, അങ്ങനെ അങ്ങനെ.
ആ ആദ്യം പൊടി എടുത്തേക്ക്.
എന്നാ ഇല്ല, കായപ്പൊടി ഇടുന്നത് കാണണ്ടേ? കായപ്പൊടി പരസ്യത്തിനല്ലേ എനിക്ക്.
കായപ്പൊടിനെ കാണും പെണ്ണേ. ആ അത് കാണും, ഇടുന്ന വേറെ സെപ്പറേറ്റ് കാട്ടു.
ആ, അപ്പൊ അതിൽ കായപ്പൊടി ഇതിൽ ചെയ്യാൻ പറ്റൂല, കുപ്പിയോട് കൂടി തട്ടിയാൽ മതി.
ആ അങ്ങനാണ് ചെയ്യുക.
അങ്ങനാണ്.
അതെ ആണ്, മനസ്സിലായോ?
ആ, മല്ലിപ്പൊടിയൊക്കെ.
കുപ്പി ഇങ്ങനെ കാട്ടു, ഇങ്ങനെ കുപ്പി ഇങ്ങനെ തുറക്കും അവിടെ തന്നെ.
ആ, മല്ലിപ്പൊടി ഇതൊക്കെ അതേപോലെ തട്ടി എസിച്ച് സ്പൂണിലിട്ടാൽ മതി.
അപ്പൊ ഇതിങ്ങനെ തിളക്കിണ്ടാവും, ഇതിങ്ങനെ തിളക്കിണ്ടാവും.
ആ, എസിച്ച് സ്പൂണിലിട്ടാൽ മതി.
മനസ്സിലായോ? മനസ്സിലായോ?
ആടാ, ഇത് താളിക്കണ്ടേ? കത്തിക്കട്ടെ.
അത് കത്തിച്ചോ.
അതിലിടണ്ട, അതിലിടണ്ട. ഓരോന്ന് തിരിച്ച് ഇങ്ങനെ കോരിയിടണേ കാണിച്ചാൽ മതി.
ഇതിനകത്ത് ഇട്ടിട്ട് ഒക്കെ പാടെ ഒറ്റ ഇടലിട്ടാൽ മതി.
അതിൽ കുത്തി തട്ടി പോകും.
മനസ്സിലായോ? തട്ടിപ്പോയോ?
ഏസ ഏസ മതി കുറച്ച്. അതിനാണ് ഞാൻ പറഞ്ഞത്, കോരി അങ്ങനെ വെച്ചാൽ മതി.
സീനൊന്നുമില്ല.
എന്നാ പേപ്പർ വെച്ചിട്ടാക്കി തരുന്നത്. അതിന് മേലെ പേപ്പർ വെച്ചോ.
ഞാൻ എന്താ മണ്ടനാ?
എന്നിട്ട് അതിന്റെ
എനിക്ക് ഒറ്റക്കായിട്ട് ലൈറ്റ് പിടിച്ചിട്ട് എനിക്ക് ഒറ്റക്കായിട്ട് ഇട്ടാ പോരെ. അല്ല ഒറ്റക്കായിട്ട് ഇല്ല ഫോണ് പിടിച്ചിട്ട് നിങ്ങൾക്ക് എന്നാ ലൈറ്റ് ഇട്ട് രണ്ടേ രണ്ട് പിടിച്ചാൽ പോരെ.
ആ ആ ഇത് ഞാൻ എന്താ പറയണേ, ഇതാ ചീൻചട്ടി ഈ
എനിക്ക് മനസ്സിലായി നിങ്ങൾ പറഞ്ഞ എന്താന്ന്. പക്ഷെ അങ്ങനല്ല, ഇതാണ് വൃത്തിന്ന്. മനസ്സിലായോ? ആ ഇതാ ഇതിനകത്തൊക്കെ എത്ര വേണ്ടി വെച്ചടി. ഇതാ ഒരു സൈഡിൽ ജസ്റ്റ് ഒരു തട്ടലട്ടിയാൽ മതി. അപ്പം മറ്റേ ഒരു വൃത്തി കണ്ടില്ലേ ഇതിങ്ങനെ മൂന്നിങ്ങനെ നിൽക്കുന്നത്. ആ ഇനി കായപ്പൊടി ആ ഇട്ട് ഇതിട്ടതിൻ്റെ ശേഷം കായപ്പൊടി ഇടുന്ന സെപ്പറേറ്റ് കാട്ടിയാൽ മതി.
കായപ്പൊടിയോ? കായപ്പൊടി പരസ്യമല്ല. ആ, കുപ്പി അടക്കം കാണും.
ആ ഓക്കെ, ഇനി നമ്മൾ അടുപ്പിൽ വെക്കുന്നു.
ഉപ്പും പൊടി, ഉപ്പും പൊടിയോ?
ആ ഉപ്പും പൊടി, ഉപ്പും പൊടി തപടി ചെയ്തോളി. ഷെഫ് ലൈല.
ഷെഫ് ലൈലാബി. ഹായ് ഷെഫ് ലൈലാബി, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിനെ പറ്റി നിങ്ങൾ എന്താണ് പറയാനുള്ളത്?
അത് ഇതപ്പം ഇതൊക്കെ കാട്ടി തന്നില്ലേ, ഉപ്പും പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ.
എന്നാലും എന്താ പറയാനുള്ളത്?
പറയാനിപ്പോൾ എന്താ, ഇതൊക്കെ ആക്കി കഴിഞ്ഞ് ടേസ്റ്റ് അറിഞ്ഞാൽ.
ഇത് ഉണ്ടാക്കാൻ, ഇത് കണ്ടിട്ട് ഉണ്ടാക്കാൻ ആക്കുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
അത് ടേസ്റ്റ് അറിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ടേസ്റ്റ് ഇല്ലെങ്കിലോ?
ഈ കായിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കുക, നമുക്കൊരു ഇതില്ല. എന്താ വെച്ചാല് ആദ്യമായിട്ട് ഉണ്ടാക്കാൻ സാധനം നല്ല ഇതൊക്കെയാണ്, റിവ്യൂ ഒക്കെ നല്ല റിവ്യൂ, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ആൾക്കാർ പറയുന്നതൊക്കെ. കുറെ ആൾക്കാരുടെ ഏതൊക്കെ ആർട്ടിസ്റ്റുകളൊക്കെ ആയിട്ട് ഇത് കൊളാബറേഷൻ ഒക്കെ ഉണ്ട്.
കഴിച്ചു നോക്കിയാൽ, ഉണ്ടാക്കി കഴിച്ചു നോക്കിയാലേ അറിയാം.
എന്തായാലും നമുക്ക് നോക്കി നോക്കാം. നിങ്ങളെന്താ വെളിച്ചെടുത്ത്?
ആ വെള്ളം എടുത്തിട്ട് അടി കരിഞ്ഞു.
ആട്ടി കൊടുക്കണോ?
ആ അടി കൊടുക്കും.
ആട് പാമ്പേ ആടാട് പാമ്പേ ആടാട് പാമ്പേ. മതി മതി.
ഇനി വൈദ്യുതി ഇടണം.
ആ ഇനി വഴുതനങ്ങ ഇടുക. പൊടി അതിടണ്ടേ?
ഇത് കായ എന്നിട്ടിടാ.
മസാല. ഓക്കെ, കുടിക്ക്.
വൈദ്യനുണ്ട്.
ലൈറ്റ് ഒടിച്ചാളി, ഒരു മാറ്റി ചളി. മറ്റേ വാർഡ് പോലെ ഈ മെഡിക്കൽ കോളേജ്. നമ്മ ഫുള്ള് ഒറ്റ കൈ കൊണ്ട് ലൈറ്റ്, ഒരു കൈ കൊണ്ട് ആട്ടല്, ഏത് മൂഡ്.
വൈദ്യനുണ്ട്.
പച്ചക്കറിയും ചോറ് തന്നെ ഉള്ളൂ. അപ്പം നിങ്ങൾ പറയുന്നത് ഇന്ന് ഏതായാലും ഇപ്പം നേരെ വൈകിയില്ല, ഇനിയിപ്പം ഇന്നിങ്ങനെ ആക്കാം. അപ്പം ഞങ്ങളോട് വഴുതനങ്ങ ഉണ്ടോ? വഴുതനങ്ങയില്ലേ? ആ എന്നാൽ വെച്ചൊരു സാധനം ഉണ്ടാക്കി, അത് വെച്ചൊരു സാധനം ഉണ്ടാക്കി തരാം. അത് വെച്ച് ഞാനൊരു സാധനം ഉണ്ടാക്കി തരാം. ഓക്കെ.
സ്റ്റഡി വെക്കുന്നുണ്ട്.
ആ ഈ പച്ചക്കറിയും ചോറ് തന്നെ ഉള്ളൂ.
നേരെ വൈകില്ല മോനെ, അത് മതി. ചെമ്മീൻ പൊടി ഉണ്ടല്ലോ.
വഴുതനങ്ങയില്ലേ അവിടെ ഉണ്ടാക്കി? വഴുതനങ്ങയില്ലേ അവിടെ?
ഓ വൈദ്യന കണ്ടു.
ഇഷ്, നിങ്ങൾ റീപ്ലൈ തരണ്ട. വഴുതനങ്ങയില്ലേ അവിടെ? ആ എന്നാൽ ഞാൻ അത് വെച്ചൊരു സാധനം ഉണ്ടാക്കി തരാം. എന്നാൽ ഞാൻ അത് വെച്ചൊരു സാധനം ഉണ്ടാക്കി തരാം. ആ ഇല്ല. വഴുതനങ്ങയില്ലേ അവിടെ? ആ എന്നാൽ ഞാനത് വെച്ചൊരു സാധനം ഉണ്ടാക്കി തരാം. ആ ഒന്നും കൂടെ പറയാം,
ഇയ്യ് എന്തുണ്ടാക്കാന്?
നിങ്ങൾ റീപ്ലൈ തരണ്ട, ഞാൻ കേളാം.
കായം കൂട്ടിയാണ് ഉണ്ടാക്കണേ.
ഉണ്ടല്ലേ? വഴുതനങ്ങയില്ലേ അവിടെ? ആ എന്നാൽ അത് വെച്ചൊരു സാധനം ഉണ്ടാക്കി തരാം. ഓക്കെ, നിങ്ങൾക്കല്ലേ മുഞ്ചത്തിയായി. ആ 3 2 1. ഓക്കെ. ആ മറ്റേത് ഞങ്ങൾ പറയണ ആ പെറുക്കണ്ട ഇനി. ആ അങ്ങനെ അങ്ങനെ ഇന്നെ നോക്കിയാൽ മതി, ക്യാമറയിലേക്ക് നോക്കണ്ടേ. എന്താ പറയാ പോണേ?
ഇത് പച്ചക്കറി തന്നെ ഉള്ളു.
അത് ഞാൻ ചോദിക്കുന്നത്. ആ വേണ്ടാന്ന് പറയുമ്പോ എന്താ?
ചെമ്മീൻ പൊടി ഉണ്ടെങ്കിൽ പറയാം. വെറും അത് മാത്രം കൂട്ടി എങ്ങനെ തിന്നുക?
അത് രണ്ടും ആണെന്നാണ് പറയണത്. എന്നിട്ട് ഉണ്ടാക്കാൻ പോണത് നമ്മൾ തിന്നണല്ലോ.
ആ ആ
ആ നിങ്ങൾക്ക് അറിയാ അല്ലേ?
ആ അതന്നെയല്ലേ പറയണ്ടേ.
ഇല്ലേന്ന്. ആ അതന്നെ പോണേ.
അപ്പൊ ആ പൊടിയുണ്ടെന്ന് പറയാ.
പൊടി വേണ്ടാന്ന് പറയുമ്പോ പിന്നെ നിങ്ങളിപ്പോ നിങ്ങളെ വക കൂട്ടണ്ട. ഈ പച്ചക്കറിയും ചെമ്മീൻ കറിയും പച്ചക്കറി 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 വെറും ചോറിനുള്ളൂ.
നേരെ വെയില മോനെ.
ഒന്നുകൂടെ ഏതായാലും ഇനിയിപ്പോ എന്താ ഇപ്പൊ നിങ്ങൾക്ക് ഏതായാലും ഇനിയിപ്പോ നേരെ വൈകില്ല.
ചെമ്മീൻ പൊടി ഉണ്ടെന്ന് പറയാ.
ഇനിയിപ്പോ
അല്ല, പച്ചക്കറി മാത്രം ഒരാൾ ചോറുന്നൂലല്ലോ.
പിന്നെ ഏതായാലും ഇപ്പം നേരം വൈകിയില്ലേ, ഇന്നിപ്പോൾ അങ്ങനെ പോട്ടെന്നറിയാം. പറയ്.
ഏതായാലും നേരം വൈകിയില്ലേ, ഇനി ഇന്നിപ്പം അങ്ങനെ പോട്ടെ.
ചിരിക്കാണ്ട, നല്ല മറ്റേ നോർമലായിട്ട്.
പച്ചക്കറി മാത്രമേ ഉള്ളൂ പറയൂ.
വെറും ചോറും പച്ചക്കറിയും തന്നെ ഉള്ളൂ.
ഏതായാലും നേരം വൈകിയടാ, പണിയൊക്കെ തിരുമ്പലൊക്കെ ഉണ്ട്. ഞാൻ
നിങ്ങൾ കഥ പറയണ്ടമ്മ, ജസ്റ്റ് ഒരു രണ്ട് വാക്ക് പറഞ്ഞാൽ മതിയാ. ആ പറഞ്ഞോളി.
നേരം വൈകിയില്ലേ?
ഒന്നും കൂടെ പറയാം, അത്ര സ്ലോ ആക്കണ്ട.
നേരം വൈകിയില്ലേ, ഇന്ന് ഇനിയിപ്പോൾ അത് പോരെ?
പോരാ, അത് പോരാ. അങ്ങനെ അങ്ങനെ എന്നോട് പോരാന്ന് പറഞ്ഞ് അടിച്ചു ഏൽപ്പിക്കണ്ട. മറ്റേത് പറയില്ലേ, ഇന്നിപ്പോ അത് പോരെ, അങ്ങനെ പറഞ്ഞാൽ മതി.
നേരം വൈകിയില്ലേ, ഇന്ന് ഇനിയിപ്പോൾ അത് പോരെ?
ആ എനിക്ക് തോന്നുന്നു അത് ഓക്കെയാണ്. ഒന്നും കൂടി അന്ന ഒന്നുകൂടി പറയാം.
നേരം വൈകിയില്ലേ?
ഇന്നെ എന്നെ നോക്കി.
നേരം വൈകിയില്ലേ, ഇനിയിപ്പോൾ അത് പോരെ?
ഇന്ന് ഇനിയിപ്പോ അത് പോരെ പറഞ്ഞാൽ മതി. ആ.
നേരം വൈകിയില്ലേ, ഇന്ന് ഇനിയിപ്പോൾ അത് പോരെ? ഇന്ന്
ആ ഇങ്ങനെ പറഞ്ഞ് പോണ്ട, ഒറ്റൊരു വാക്കിൽ നിർത്തിയാൽ മതി. ഇത് കഥ പോലെ പോവില്ല.
നേരം വൈകിയില്ലേ, ഇനി ഇന്നത് പോരെ?
ആ മതി, ലാസ്റ്റത്തെ ഓക്കെ സെറ്റ്. അങ്ങനെ കുഴക്കുമ്പോൾ തന്നെ ഇങ്ങനെ വായിന്ന് വെള്ളം വരുന്നു. ഇതൊന്നും ഇടൂല കേട്ടോ, ഇതൊന്നും ഇടൂല. ജസ്റ്റ് അവിടെ അവിടെ ആകെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്, വ്ളോഗിലേക്കുള്ള. കൊള്ളാം, സക്സസ്. ഇന്നത്തെ ഒരുവിധം എല്ലാ പരിപാടിയും കഴിഞ്ഞ്. സംഭവം ഇത്ര ഉള്ളൂ. ഇനി ഒരു മസാലൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബിഹൈൻഡ് the scenes ആയിരിക്കും എന്നൊക്കെ തോന്നും നിങ്ങൾക്ക്, പക്ഷെ നല്ല രസം തന്നെയാണ്. It was fun. So അടുത്ത വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാണുന്നവർ അടുത്ത വീഡിയോ കാണാനായിട്ട് ബെല്ലൈക്കൺ അങ്ങനെ ടിണ്ടിങ് അടിച്ചേക്കുക. So it's me Shamlan, stay tune another video. See you again, bye.